ഡോക്ടർ ഡിയഗോ സോസ്റ്റൈൻ്റെ ടേബിളിന് മുന്നിൽ വിടർന്ന കണ്ണുകളുമായി ഒരു കുട്ടിയിരിക്കുന്നു. 11 വയസ്സായെന്ന് പറഞ്ഞാൽ ആരും അവനെ ഒന്ന് നോക്കും. കണ്ടാൽ ഒരു 6-7 വയസ്സൊക്കെ തോന്നിക്കും. അതുകൊണ്ട് തന്നെയാണ് അവൻ ഈ ഡോക്ടർക്ക് മുന്നിലിരിക്കുന്നത്. റൊസാരിയോ നഗരത്തിലെ ന്യൂവൽ ബോയ്സ് ക്ലബ്ബ് അധികൃതരാണ് അവനെ ഇവിടെ എത്തിച്ചത്. അവരുടെ യൂത്ത് ടീമിലെ അത്ഭുത ബാലനാണവൻ. സമപ്രായക്കാർ പന്ത് തട്ടുന്ന ടീമിലെ ഏറ്റവും ചെറിയ കുട്ടി. പക്ഷേ വളർച്ചയിൽ മറ്റുള്ളവരേക്കാൾ ഒരുപാട് പിന്നിലാണവൻ. ഗ്രൗണ്ടിൽ ടീം അണിനിരക്കുമ്പോൾ എല്ലാവരും അവനെ മാത്രം തുറിച്ചു നോക്കും. അവന് എന്തോ പ്രശ്നമുണ്ടെന്ന് എല്ലാവരും ഉറപ്പിക്കുകയും ചെയ്യും. പക്ഷേ അത് കിക്ക് ഓഫ് വരെ മാത്രമാണ്. കളി തുടങ്ങിയാൽ പുൽമൈതാനത്ത് മുയലിനെ പോലെ കുതിച്ചുപായുന്ന അവൻ കയ്യടികളോടെയാണ് ഓരോ മത്സരവും അവസാനിപ്പിച്ചിരുന്നത്. ന്യൂവൽ ഓൾഡ് ബോയ്സിനായി ഗോളടിച്ചു കൂട്ടിയിരുന്ന അവൻ ജന്മവർഷവും കൂട്ടിച്ചേർത്ത് മെഷീൻ ഓഫ് 87 എന്ന് നാട്ടിലാകെ അറിയപ്പെട്ടു തുടങ്ങിയിരുന്നു. ഫുട്ബോൾ കമ്പക്കാരനായ ഡോക്ടർക്ക് ലിയോയെ നേരത്തെ അറിയാം. ഡോക്ടർ അവനെ വിശദമായി പരിശോധിച്ചു. ശേഷം അവൻ്റെ കുടുംബത്തെയും ക്ലബ്ബ് അധികൃതരെയും വിവരമറിയിച്ചു. അവൻ വളരുന്നൊക്കെയുണ്ട്, പക്ഷേ അവൻ്റെ പ്രായത്തിനനുസരിച്ചല്ലെന്നു മാത്രം. ഹോർമോണുകളുടെ കളിയാണ്. മെഡിക്കൽ ടേമിൽ ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി അഥവാ GHD എന്ന് പറയും. മറ്റുള്ളവരെ പോലെ വളരാൻ ചികിത്സയല്ലാതെ മറ്റൊരു സാധ്യതയുമില്ല. 3000-ൽ ഒരു കുട്ടിക്ക് മാത്രം കണ്ടുവരുന്ന അസുഖമാണിത്. കൃത്യമായ ചികിത്സയില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അത് കൊണ്ടുചെന്നെത്തിക്കും. പ്രധാനമായും കുത്തിവയ്പ്പിലൂടെയായിരിക്കും ചികിത്സ. മാസം $1500 വരെ ചികിത്സക്കായി വേണ്ടിവരുമെന്നും ഡോക്ടർ ലിയോയുടെ കുടുംബത്തെ അറിയിക്കുന്നു. സ്റ്റീൽ കമ്പനിയിലെ ജോലിയും പാർട്ട് ടൈം ക്ലീനിങ് ജോലിയുമെല്ലാം ചേർത്ത് കിട്ടുന്ന വരുമാനമെല്ലാം കൂട്ടിയാലും ലിയോയുടെ പിതാവ് ജോർജിന് അത് താങ്ങാനാകുമായിരുന്നില്ല. ചികിത്സക്കായി ന്യൂവൽ ക്ലബ്ബ് അല്പമൊക്കെ സഹായിച്ചെങ്കിലും പൂർണ്ണമായി വഹിക്കാനാകില്ലെന്ന് അവരും അറിയിച്ചു. ജോർജും അമ്മ സെലിയയും തൻ്റെ മകനെ കൈവിടരുതെന്ന് ക്ലബ്ബ് അധികൃതരോട് കെഞ്ചിയെങ്കിലും അവരത് കേട്ടില്ല. അർജന്റീനയിൽ അത് ക്ഷാമകാലമാണ്. 1990കളിൽ നടപ്പാക്കി തുടങ്ങിയ പുതിയ സാമ്പത്തിക നയം രാജ്യത്തെ മുടിപ്പിക്കുന്ന സമയം. ജനങ്ങൾ നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുന്ന കാലത്ത് അത്തരമൊരു ചെലവ് താങ്ങാൻ ആർക്കുമാകുമായിരുന്നില്ല. ഏതൊരു അർജന്റീനക്കാരെയും പോലെ ജോർജും ചിന്തിച്ചു. മോനെയും കൂട്ടി തലസ്ഥാന നഗരമായ ബ്യൂണസ് ഐറിസിലേക്ക് വണ്ടി കയറുക. രാജ്യത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ ക്ലബ്ബുകളിലൊന്നായ ലിവർ പ്ലേറ്റിനെ കാര്യം ബോധിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ക്ലബിൻ്റെ ട്രയലുകളിൽ ലിയോ പങ്കെടുത്തു. പരിശീലന മത്സരത്തിൽ 12 ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. റിവർ പ്ലേറ്റ് കോച്ച് എഡ്വാർഡോ അബ്രഹാമിയന് ഈ കുട്ടി സാധാരണക്കാരൻ അല്ല എന്ന് മനസ്സിലായി. അദ്ദേഹം ലിയോയോട് ഏതാനും ദിവസങ്ങൾ ബ്യൂണസ് ഐറിസിൽ തങ്ങാൻ ആവശ്യപ്പെട്ടു. അബ്രഹാമിയൻ ഏറെ കൗതുകത്തോടെ ക്ലബ്ബ് ഡയറക്ടർ ജനറലിനെ വിളിച്ചു. ഇവിടെ നിങ്ങൾക്കായൊരു കുഞ്ഞു അത്ഭുതമുണ്ട്, വന്നു കാണൂ. അവൻ്റെ ടെക്നിക്കും വേഗവുമെല്ലാം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഇതുപോലൊന്നിനെ നിങ്ങൾക്കിനി കിട്ടില്ല. ക്ലബ്ബ് ഡയറക്ടർ പക്ഷേ കോച്ചിൻ്റെ വാദങ്ങൾ തള്ളി. ഇതുപോലെ എത്രയോ കളിക്കാർ നമ്മോടൊപ്പമുണ്ടെന്നായിരുന്നു അവരുടെ വാദം. ചികിത്സക്കായി വലിയ തുക നൽകി ലിയോയെ നിലനിർത്താൻ താല്പര്യമില്ലെന്ന് ക്ലബ്ബ് ഔദ്യോഗികമായി തന്നെ ജോർജിനെ അറിയിക്കുന്നു.
ആ അച്ഛൻ്റെ വേദന നിരാശയിലേക്കും വിഷാദത്തിലേക്കും മാറിത്തുടങ്ങി. ഇനി അർജന്റീനയിൽ തുടർന്നിട്ട് കാര്യമില്ലെന്ന് ജോർജ് ഉറപ്പിച്ചു. പക്ഷേ എങ്ങോട്ട് പോകും? ഒടുവിൽ ആ തീരുമാനമെടുത്തു, സ്പെയിനിലേക്ക് പോയി നോക്കാം. ദീർഘകാലം സ്പാനിഷ് കോളനി ആയതിനാൽ തന്നെ അർജന്റീനക്കാർക്ക് സ്പാനിഷ് ഭാഷ അറിയാം. മാത്രമല്ല കാറ്റലോണിയൻ പ്രവിശ്യയിൽ ബന്ധുക്കളുമുണ്ട്. ലോകമറിയുന്ന ബാഴ്സലോണയിലെ ട്രയൽസായിരുന്നു ജോർജിൻ്റെ ലക്ഷ്യം. മകൻ്റെ കളിമികവിൽ അയാൾക്ക് അത്രയും പ്രതീക്ഷകളുണ്ടായിരുന്നു. കുഞ്ഞു ലിയോയുടെ കളിയുടെ വീഡിയോകൾ കണ്ട ഫുട്ബോൾ ഏജന്റ് ഹൊറാസിയോ ഗാജിയോലിക്ക് ലിയോയിൽ താല്പര്യമുദിച്ചു. അത്ഭുത പ്രതിഭയ്ക്കായി ബാഴ്സയിൽ ഒരു ട്രയൽ ഒരുക്കാമെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അറ്റ്ലാന്റിക് സമുദ്രം മുറിച്ചു കടന്ന് മെസ്സിയും അച്ഛനും ബാഴ്സലോണയിലെ എൽപ്രാത്ത് എയർപോർട്ടിൽ വന്നിറങ്ങി. കൃത്യമായി പറഞ്ഞാൽ 2000 സെപ്റ്റംബർ 17-ന്. തൊട്ടു പിന്നാലെയുള്ള ദിവസങ്ങളിൽ ബാഴ്സലോണയിലെ യൂത്ത് ടീമുകളിൽ അവൻ കളിക്കാനിറങ്ങി. സെസ്ക് ഫാബ്രിഗാസ്, ജെറാർഡ് പിക്കെ അടക്കമുള്ള അവനൊപ്പം കളിച്ചിരുന്ന കുട്ടികളെയൊക്കെ ഇന്ന് ലോകമറിയും. 5 ഇഞ്ച് ഉയരം തികയാത്ത, അധികം മിണ്ടാത്ത ലിയോയെ എല്ലാവരും അത്ഭുതത്തോടെയാണ് കണ്ടിരുന്നത്. പക്ഷേ മൈതാനത്തെ അവൻ്റെ പ്രകടനങ്ങൾ അവരെ അതിലും അത്ഭുതപ്പെടുത്തി. ബാഴ്സലോണയ്ക്ക് അത് അത്ര നല്ല കാലമായിരുന്നില്ല. ജോൻ കാസ്പോർട്ട് പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഓമനപുത്രനായിരുന്ന ലൂയിസ് ഫിഗോ റയൽ മാഡ്രിഡിൽ ചേക്കേറിയ നിരാശയും പുകപടലങ്ങളും വേറെയും. ബാഴ്സയുടെ ടെക്നിക്കൽ ഡയറക്ടറായിരുന്ന ചാർലി റെക്സാച്ച് ഒളിമ്പിക്സ് കാണാനായി ആസ്ട്രേലിയയിലേക്ക് പോയതായിരുന്നു. 20 വർഷങ്ങൾക്ക് മുമ്പ് സാക്ഷാൽ മറഡോണയെ ബാഴ്സയിലെത്തിച്ച റെക്സാച്ചിനോട് ഏജന്റുമാർ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഞങ്ങൾ വേറൊരു മറഡോണയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്ടോബറിൽ റെക്സാച്ച് ബാഴ്സയിലേക്ക് തിരിച്ചെത്തിയ പാടെ ലിയോയെ വെച്ചൊരു മത്സരമൊരുക്കി. റെക്സാച്ചിന് ലിയോയെ ബോധിച്ചു. പക്ഷേ സൈനിങ് നീണ്ടു നീണ്ടുപോയി. ചികിത്സക്കായി മാസം തോറും വേണ്ട $1000 അടക്കം വർഷത്തിൽ 40,000 പൗണ്ടാണ് മെസ്സിയുടെ പിതാവ് ജോർജ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്തൊരു കൗമാരതാരത്തിനായി ഇത്രയും പണം നൽകണമോ എന്ന കാര്യത്തിൽ ക്ലബിനുള്ളിൽ വലിയ ചർച്ച നടന്നു. മാത്രമല്ല, വിദേശി ആയതുകൊണ്ട് തന്നെ ബാഴ്സയുടെ ജുവനൈൽ എ ടീമിനായി കളിക്കാനും സാധിക്കില്ല. ദിവസങ്ങൾ വൈകുന്തോറും ജോർജിന് കലിയേറി വന്നു. തൻ്റെ മകൻ ഇവിടെയും അവഗണിക്കപ്പെടുകയാണോ എന്ന നിരാശ ശക്തമായപ്പോൾ ഒരു ദിവസം ജോർജ് ധൈര്യം സംഭരിച്ച് റെക്സാച്ചിൻ്റെ മുന്നിലെത്തുന്നു. രണ്ടും കൽപ്പിച്ചു പറഞ്ഞു, ഞങ്ങൾ പോകുകയാണ്. അന്നു തന്നെ പ്രോംപ്രിയ tennis ക്ലബിൽ വെച്ച് ഏജന്റുമാരായ ഗാജിയോലിയും മിൻഗൊല്ലയും റെക്സാച്ചിനെ കണ്ടു. ഞങ്ങൾ അവനെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിക്കൊള്ളാമെന്ന് ഏജന്റുമാരും റെക്സാച്ചിനോട് പറയുന്നു. ഉച്ചഭക്ഷണ സമയമായിരുന്നു അത്. കൂടുതലൊന്നും ചിന്തിക്കാതെ മുന്നിൽ വെച്ച പ്ലാസ്റ്റിക് പാത്രത്തിൽ നിന്ന് ഒരു നാപ്കിൻ പേപ്പർ ചീന്തിയെടുത്ത് റെക്സാച്ച് ഒപ്പിട്ടു. ആരുടെയോ കയ്യിൽ ഞെരിഞ്ഞമരാനിരുന്ന നാപ്കിൻ പേപ്പറിനായിരുന്നു നൂറ്റാണ്ട് ചരിത്രമുള്ള കാൽപന്തിലെ ഏറ്റവും മൂല്യമേറിയ ഒപ്പുപതിയാനുള്ള യോഗം. നാപ്കിൻ പേപ്പറിൽ റെക്സാച്ച് കുറിച്ചതിങ്ങനെ: ഞാൻ ചാർലി റെക്സാച്ച്, FC ബാഴ്സലോണയുടെ ടെക്നിക്കൽ സെക്രട്ടറി എന്ന നിലയിലുള്ള അധികാരം ഉപയോഗിച്ച് ഞാൻ പറയുന്നു, എന്തൊക്കെ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും lionel messi എന്ന താരവുമായി നിബന്ധനകൾ പ്രകാരമുള്ള കരാർ ഞാൻ ഒപ്പുവെക്കുന്നു. ക്ലബ്ബ് അംഗങ്ങളിൽ പലർക്കും മെസ്സിയെ ഒപ്പുവെക്കാനുള്ള തീരുമാനം ദഹിക്കാത്തത് കൊണ്ടുകൂടിയായിരുന്നു എതിരഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും എന്ന് പ്രത്യേകമായി കുറിച്ചത്.
പിന്നീട് നടന്നതെല്ലാം ചരിത്രം. അണ്ടോറയിലെ ബാങ്കിന്റെ ലോക്കറിൽ ഏറെക്കാലം ഭദ്രമായി സൂക്ഷിച്ചിരുന്ന കരാർ ഈയിടെ വലിയ തുകയ്ക്ക് ലേലത്തിൽ വിറ്റുപോയിരുന്നു. ഡോക്ടർ സോസ്റ്റൈൻ്റെ ടേബിളിന് മുന്നിലെത്തുമ്പോൾ 1.27 മീറ്റർ മാത്രമായിരുന്നു മെസ്സിയുടെ ഉയരം. ഇന്നത് 1.69 മീറ്ററാണ്. മറഡോണയേക്കാൾ 2 സെന്റിമീറ്റർ മാത്രം അധികം ഉയരമുണ്ട്. ന്യൂവൽ ബോയ്സിന്റെ അത്ഭുതബാലനോട് ഡോക്ടർ സോസ്റ്റൈൻ അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നീ മറഡോണയേക്കാൾ വലിയ കളിക്കാരനാകുമോ എന്നെനിക്കറിയില്ല, പക്ഷേ അദ്ദേഹത്തേക്കാൾ ഉയരം നിനക്കുണ്ടായിരിക്കും.